തിരുവല്ലയിൽ നടന്നു വന്ന 23 വയസ്സിന് താഴെയുള്ളവരുടെ സംസ്ഥാന പുരുഷ വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. പുരുഷ വിഭാഗത്തിൽ ഇടുക്കിയും വനിതാ വിഭാഗത്തിൽ പാലക്കാടും ഒന്നാം സ്ഥാനം നേടി.
23 വയസ്സിൽ താഴെയുള്ളവരുടെ സംസ്ഥാന പുരുഷ വനിതാ ഗുസ്തി ചാമ്പ്യൻഷിപ്പിലാണ് ഇടുക്കി ജില്ലാ നേതാക്കൾ ആയത്. പാലക്കാട് രണ്ടാം സ്ഥാനവും വയനാട് മൂന്നാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ പാലക്കാട് ചാമ്പ്യന്മാരായി. എറണാകുളം രണ്ടാം സ്ഥാനവും കോഴിക്കോട് മൂന്നാം സ്ഥാനവും നേടി. ഗ്രീക്കോ റോമൻ വിഭാഗത്തിൽ എറണാകുളം ചാമ്പ്യന്മാരായി. വയനാട് രണ്ടാം സ്ഥാനവും പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. തിരുവല്ലയിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല രൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. ഗുസ്തി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ചെറിയാൻ പോളച്ചിറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ രാജു എബ്രഹാം, ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ സെക്രട്ടറി വി.എൻ. പ്രസൂദ്, മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി, എൻ ഷൈലാജ്, ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ president K Prakash Babu, Autocast chairman Alex Kannamala, Kinfra and IT board chairman Baby Uzhuthuvan, Kunjukoshy Paul, Varghese Mammen, Vinod Thirumoolapuram, Sam Kulappully, association ജില്ലാ സെക്രട്ടറി ജേക്കബ് ജോർജ് കുറ്റിയിൽ, അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ.ഡി. ജോൺ, കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ ട്രഷറർ ജിജു വൈക്കത്ശ്ശേരി, സജി തോട്ടത്തിമലയിൽ, ടോണി കുര്യൻ, കുര്യൻ ചെറിയാൻ എന്നിവർ വിവിധ മത്സരങ്ങളിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. ജില്ലാ പ്രസിഡന്റ് ചെറിയാൻ പോളച്ചിറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം മുഖ്യാതിഥിയായിരുന്നു.
ഗ്രീക്കോ റോമൻ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 മിനിറ്റ് 30 സെക്കൻഡ് റെസ്റ്റ്, 3 മിനിറ്റാണ് മത്സര ദൈർഘ്യം. എതിരാളിയെക്കാളും 8 പോയിന്റ് ആരാണോ കൂടുതൽ നേടുന്നത് ആ കാലിൽ പിടിച്ച് മത്സരിക്കാൻ പാടില്ല, കാലുകൾ ചേർക്കാൻ പാടില്ല. ഇടുപ്പിന് മുകളിലോട്ട് മാത്രമേ മത്സരം പാടുള്ളൂ. പുറകോട്ട് നിൽക്കുകയാണെങ്കിൽ കോഷൻ കിട്ടും. അപ്രകാരം കോഷൻ കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ
തന്നെ സപ്പോർട്ട് ചെയ്യാം, എനിക്ക് സപ്പോർട്ട് ചെയ്യില്ല.
4-2.
രണ്ട് ഷോൾഡറും നിലത്ത് മുട്ടിക്കാൻ നോക്കുന്നു. രണ്ട് ഷോൾഡറും നിലത്ത് മുട്ടിക്കാൻ നോക്കുന്നു. രണ്ട്. 8-2. 6 പോയിന്റിന്റെ ലീഡുണ്ട്. 8-2.
Hello, checking.
പ്രഖ്യാപിക്കുന്നു.
അടുത്ത മത്സരം 63.
Referee Ranjith, time Nihal Muhammad.
ആറാമത് സംസ്ഥാന അണ്ടർ 23 ഏജ് ഗ്രൂപ്പ് മത്സരമാണ് ഇന്നും നാളെയുമായിട്ട് ഇവിടെ ഈ ഹാളിൽ നടക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ 14 ജില്ലയിൽ നിന്നായിട്ട് വന്നിട്ടുള്ള 23 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ്. 20 മുകളിൽ 23 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരമാണ് ഇന്നും നാളെയുമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിൽ വിജയിക്കുന്നവരായിരിക്കും ജലന്ധറിൽ ഈ വരുന്ന 8, 9 തീയതികളിൽ നടക്കുന്ന ഫെഡറേഷൻ കപ്പിൽ കേരളത്തിന് വേണ്ടി പങ്കെടുക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ ദേശീയ മത്സരത്തിൽ കേരളത്തിന് ഏറ്റവും കൂടുതൽ മെഡൽ കിട്ടിയിട്ടുള്ളത് പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ മത്സരത്തിലാണ് കൂടുതൽ നമുക്ക് ചാൻസ് ഉള്ളത്. ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ തന്നെ, ദേശീയ മത്സരം, ഇപ്പോൾ നാഷണൽ ഗെയിംസ് നടന്നപ്പോൾ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം ബ്രോൺസ് മെഡലിന് വേണ്ടിയാണ് പിടിച്ചത്. ദേശീയ മത്സരം എന്ന് പറഞ്ഞാൽ ഏഷ്യൻ ഗുസ്തി മത്സരക്കാരൻ സ്റ്റാൻഡേർഡാണ്. ഇന്ത്യ കഴിഞ്ഞ 5 ഒളിമ്പിക്സിൽ, 20 വർഷം കൊണ്ട് 5 ഒളിമ്പിക്സിൽ മെഡൽ കിട്ടുന്ന ഏക ഇവൻ്റാണ്, ഏക സ്പോർട്സാണ് ഇന്ത്യയിലെ കണ്ടിന്യൂസ് മെഡൽ കിട്ടുന്ന ഒളിമ്പിക്സിൽ ഗുസ്തി.